അർമാദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഡി ജെ പാട്ടോ സൗണ്ടോ ഒന്നും നമ്മളെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബിൽ അറിയാമല്ലോ, യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് മറ്റ് ബാക്ക്ഗ്രൗണ്ട് സോങ്സ് ഒന്നും എടുക്കാത്ത കാര്യം. ബാക്ക്ഗ്രൗണ്ട് സോങ്സ് നല്ല രീതിയിൽ നമുക്ക് കേൾക്കാൻ പറ്റും. എല്ലാം നല്ല അടിപൊളി ചെത്ത് പാട്ടിൻ്റെ സോങ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ എവിടെയോ ഒരു നൈറ്റ് പാർട്ടിക്കൊക്കെ പോയൊരു മൂഡാണ്. ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊന്തി വരുമ്പം ചില സമയത്ത് നല്ല സ്പീഡിലാണ് വെള്ളം അവർ ഒഴുക്കി വിടുന്നത് കേട്ടോ. ആ സമയത്ത് നമുക്കെന്തോ ഒരു നമ്മളതിനകത്ത് പുറത്തുനിന്ന് വീണ് പോകുമൊക്കെ എന്ന് തോന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത്ര നേരം വീഡിയോ എടുത്തിട്ട് നിന്നിട്ട് അച്ഛൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറാം, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ദാണ്ട് അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കഴിവതും പോകുമ്പം ഇത്തിരി ലെങ്ത് കുറഞ്ഞ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യം അതായിരിക്കുമല്ലോ, വെറുതെ പൊക്കാൻ നിൽക്കണ്ടല്ലോ അവിടെ ചെന്നിട്ട്. അങ്ങനെ എന്തായാലും ഞാൻ അവിടെ ചെന്ന് കാലൊക്കെ ഒന്ന് നനച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നി, ആഹാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം വന്നല്ലോ, എന്നാൽ പിന്നെ ഇങ്ങോട്ടൊന്ന് കയറിയേക്കാം, എൻ്റെ കാര്യമല്ലേ, ഒരിടത്തങ്ങ് നിന്ന് തൃപ്തി വരത്തില്ല. പിന്നെ അടുത്തടുത്തും പോകാൻ പോയ ആളാണേ, നിങ്ങൾ ആലോചിച്ചോണം, പോകാൻ പോയ ആളാണ് അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും ഇതൊക്കെ കണ്ടപ്പോഴത്തേതാണ്ടാ ഞാൻ വന്നത്. കുറേ പെമ്പിള്ളേർ കണ്ടോ അവിടെ കയറി അങ്ങ് ഇരിക്കും. ഇതിനോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്. അങ്ങനെ എന്താണ്ടേ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ആകാശത്തിലെ റെസ്റ്റോറൻറ്റ്, ആകാശത്തിലെ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഇങ്ങനെ മേളിലോട്ട് പൊന്തിക്കൊണ്ട് പോവുകയാണ്. ഇതൊരു ക്രെയിനിൻ്റെ പരിപാടി കേട്ടോ. ഈ ക്രെയിനാണ് ഈ സാധനം പൊത്തി നിർത്തുന്ന പൊന്തി നിർത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരാൾക്ക് കയറാൻ ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. എനിക്ക് ഈ കിടക്കുന്ന ചേട്ടൻ ഈ പിള്ളേർ സെറ്റൊക്കെ എൻ്റെ പൊന്നെ അറുമാദത്തോട് അറുമാദിക്കുവാണ് അങ്ങോട്ട്. എന്തുവാ ഇത്, അമ്മാതിരി ഫീലാണ് രാത്രി കേട്ടോ. ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് ഇവിടെ വരണം, ഇവിടെ നിങ്ങൾ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടെങ്കിലേ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വൈബ് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അത്.